തൊഴിൽ മേഖലയിലെ അസ്വസ്ഥതകൾക്കിടയിലും നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് ഉയർന്ന നിരക്ക് ലഭിക്കുന്നത് മാത്രമാണ് പ്രവാസികൾക്ക് ആശ്വാസമാകുന്നത്. Money Exchange സ്ഥാപനങ്ങളുടെ മത്സരങ്ങളുടെ ഭാഗമായി ലഭിക്കുന്ന നിരക്ക് വർധന സാധാരണ പ്രവാസികൾക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നുമുണ്ട്. പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിൽ കണ്ണുനട്ടാണ് ഗൾഫിലെ Money Exchange സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. പണമിടപാടുകാരെ ആകർഷിക്കാനുള്ള പുതിയ സേവനങ്ങൾ വാഗ്ദാനം ചെയ്ത് കൂടുതൽ സ്ഥാപനങ്ങൾ രംഗത്തെത്തിയതോടെ ഈ രംഗത്തെ മത്സരവും മുറുകുകയാണ്. നിലവിൽ ഗൾഫിൽ ഇരുപത്തിയെട്ട് ബ്രാഞ്ചുകളാണ് വാൾസ്ട്രീറ്റ് എക്സ്ചേഞ്ചിനുള്ളത്. ഈ വർഷം അത് നാൽപ്പത് ബ്രാഞ്ചുകളാക്കി ഉയർത്താനാണ് പദ്ധതി.
Should be increasing with the new projects launched in the market. There will be a huge number of labor coming to the uh, country, whereas the number of remittance will definitely start increasing.
ഇന്ത്യയിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളുമായി വാൾസ്ട്രീറ്റ് ഇപ്പോൾ തന്നെ സഹകരിക്കുന്നുണ്ട്. അബുദാബിയിലെ ബനിയാസ് പോസ്റ്റ് ഓഫീസ് ഏരിയയിൽ വാൾസ്ട്രീറ്റിന്റെ ഇരുപത്തിയൊമ്പതാമത് ശാഖയാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആരംഭിച്ച സ്ഥാപനം മുപ്പത് വർഷത്തിനകം ഇത്തിസാലാത്ത്, do, air Arabia തുടങ്ങിയ വിവിധ ബിസിനസ് സംരംഭങ്ങളുടെ പണമിടപാട് സേവനങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. MediaOne, Dubai.